ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഇപ്പം അതുപോലെ തന്നെ ഞങ്ങൾ ഇന്നും വീട്ടിലിരുന്ന് ബോറടിച്ച് കഴിഞ്ഞപ്പോൾ ചൂണ്ടയിടാമെന്നും വിചാരിച്ച് എല്ലാവരും കൂടെ പോണേ കേട്ടോ. അപ്പോൾ സാധാരണ നമ്മൾ വീട്ടിൻ്റെ അടുത്ത് തന്നെയുള്ള ചെറിയ ചെറിയ കായലിലൊക്കെ പോയിട്ടാണ് മീൻ പിടിക്കാറ്. ഇന്ന് നമ്മൾ കുറച്ച് ലോങ്ങിൽ പോയിട്ട് നമ്മൾ ഐലൻഡിൽ പോയിട്ടാണ് മീൻ പിടിക്കുന്നത് കേട്ടോ. അവിടെ ആകുമ്പോൾ ഒരുപാട് മീൻ, വലിയ വലിയ മീൻ കിട്ടുമെന്നൊക്കെയാണ് പറഞ്ഞത്. അപ്പോൾ നമുക്ക് എന്തായാലും പോയി നോക്കാം. അപ്പോൾ ഇതാണ് സ്ഥലം. നമ്മൾ സ്ഥലത്തെത്തിയിട്ടുണ്ട്. ഇനി ചൂണ്ടയൊക്കെ ഇട്ട് മീൻ കിട്ടുമെന്ന് നമുക്ക് നോക്കാം.
പിള്ളത്തരമേ നീ
അപ്പോൾ കുഴപ്പമില്ല. ചെറിയ പാ.
പിള്ളത്തരമേ നീ
എന്താ ഗൈസ്?
അന്ന് ഗൈസ്, എന്നിട്ട് എൻ്റെ അപ്പടെ വയറിൽ ഗ്യാസ് കയറി വീർത്തിരിക്കാ ഗൈസ്. എന്താ എന്തോ.
കുഞ്ഞിയുടെ. അപ്പോൾ അവർ ചൂണ്ടയിട്ട് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. കുറേ നേരമായി ചൂണ്ടിടാൻ തുടങ്ങിയിട്ട്, പക്ഷെ ഇതുവരെയായിട്ട് ഒരു മീൻ പോലും കിട്ടിയിട്ടില്ല. കുഞ്ഞിനും കുഞ്ഞിക്കും ബോറടിച്ചിട്ട് ഇതാ അവിടെയുള്ള തൊട്ടാവാടിനെയൊക്കെ തൊട്ട് കളിക്കുന്നുണ്ട്.